അപ്പോൾ അത് ഏത് തരത്തിൽ പരിഹരിക്കാൻ കഴിയുമെന്നാണ് നീ പ്രതീക്ഷിക്കുന്നത്?
അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഇതിൻ്റെ എല്ലാവിധ നോട്ടീസുകൾ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് വകുപ്പ് മന്ത്രിക്ക് ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ട്രാൻസ്പോർട്ട് പിന്നെ കമ്മീഷണർ ഞങ്ങളെ സംസ്ഥാന നേതാക്കന്മാരായിട്ട് ഇത് അതിൻ്റെ കോർഡിനേഷൻ കമ്മിറ്റിൻ്റെ ചെയർമാനും കൺവീനറും മറ്റ് ഭാരവാഹികളും സംസാരിച്ചിട്ട് ആ ചർച്ചയിൽ ഇതിനെപ്പറ്റി യാതൊരു തീരുമാനങ്ങളോ ഇതിനെപ്പറ്റി ഒരു വിട്ടുവീഴ്ച ചെയ്യാതൊരു പരിഹാരങ്ങളോ ഉണ്ടായിട്ടില്ല. അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എത്രയോ കാലാകാലങ്ങളായിട്ട് ഈ ഒരു വിഷയത്തിനെ പറ്റി ഗവൺമെൻറ് മുമ്പിൽ ഒരുപാട് കാര്യങ്ങളും ഞങ്ങൾ അവതരിപ്പിക്കുകയും പറയുകയും ചെയ്തതാണ്. കഴിഞ്ഞ ഒരു 1.5-2 വർഷം മുമ്പേ ഞങ്ങൾ നിരാഹാര സമരം ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് ഇരുന്നതാണ്. അപ്പോഴും ഇതിനൊക്കെ നീക്കുപോക്കുണ്ടാക്കാന്ന് പറഞ്ഞ ആ സമരത്തിൽ നിന്ന് ഞങ്ങൾ ഒഴിവായത്. ഇപ്പം ഞങ്ങൾ പറയുന്ന ആവശ്യങ്ങളിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് ഒരു ചർച്ചയിൽ കൂടെ അത് പരിഹരിക്കണം എന്നാണ് ഞാൻ കരുതുന്നത്. ഞങ്ങൾക്ക് ഗവൺമെൻറ്റായിട്ട് ഏറ്റുമുട്ടാനോ ഗവൺമെൻറ്റിൻ്റെ തർക്കത്തിനോ ഞങ്ങൾക്ക് ഈ വ്യവസായമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയിലായിട്ടാണ് ഈ ബസ് നിർത്തി വെക്കേണ്ടത്. ഞങ്ങൾ യാത്രക്കാരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഒരു ബസ് ചാർജ് വർധനവോ കാര്യങ്ങളോ ഒന്നും തന്നെ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഈ കുട്ടികളെ കാര്യത്തിലുണ്ടാകുന്ന ഒരു ചാർജ് വർധനവാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതും ഗവൺമെൻറ് നിശ്ചയിച്ച 2 കമ്മീഷൻ വെച്ചിട്ട് ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് അത് പരിഗണിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇന്ന് 92 കുട്ടികൾ കയറിയെങ്കിലേ ഉള്ളൂ 1 ലിറ്റർ ഡീസൽ അടിക്കാൻ കഴിയുള്ളൂ. 1 ലിറ്റർ ഡീസൽ അടിച്ചാൽ 3.5 കിലോമീറ്ററാണ് ഒരു ബസ്സിൻ്റെ ഈ ദൈർഘ്യം കിട്ടുന്നത്. ഈ അധിക സമയങ്ങളിലും 60% കയറി ഇറങ്ങുന്നത് നമ്മളെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ്. ഇത്രയും കാലഘട്ടങ്ങളിൽ ഇന്ന് എല്ലാ നിലയിലുണ്ടാകുന്ന വിദ്യാർത്ഥികളെ പരമാവധി ഞങ്ങൾ ബസ് ഉടമസ്ഥന്മാരായ ഞങ്ങൾ ബസ്സുകൾ കയറ്റി അവരെ പഠനശാലയിൽ കൃത്യമായിട്ട് ഇറക്കി കയറ്റുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയായിട്ട് ഗവൺമെൻറ്റിലേക്ക് ഒരു ശ്രദ്ധ ചെലുത്താനും ഗവൺമെൻറ് ഇതിനൊരു പരിഹാരം കാണാനും ഈ വ്യവസായം നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാനും ഇതും കൊണ്ട് ജീവിക്കുന്ന ഒരു ഒട്ടനവധി ആളുകളുണ്ട്. അവരൊക്കെ ഇത് നിലച്ചു പോയി കഴിഞ്ഞാലും ഇതിൽ നിന്ന് കടക്കെണിയായിട്ട് എത്രയോ ആളുകൾ ഇതിൽ നിന്ന് പിന്മാറിപ്പോയ ആളുകളുണ്ട്. ഇപ്പം ഇതുകൊണ്ട് ജീവിക്കുന്നത് ബസ് ഉടമസ്ഥൻ ഡ്രൈവറായിട്ടും ഉടമസ്ഥൻ കണ്ടക്ടറായിട്ടും അങ്ങനെയൊക്കെ ആയിട്ടാണ് ഈ ബസ് മേഖല ഇന്ന് മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾ മുൻകൂറായിട്ട് ഗവൺമെൻറ്റിന് ടാക്സ് അടയ്ക്കുന്ന ആളുകളാണ്. ഒരു ബസ്സിന് ഏകദേശം ഒരു കൊല്ലത്തിൽ 1,20,000 രൂപയോളം ഞങ്ങൾ ടാക്സ് ഇനത്തിൽ മാത്രം ഗവൺമെൻറ്റിന് അടയ്ക്കുന്നുണ്ട്. പെട്രോള്, സ്പെയർ പാർട്സ്, മറ്റുള്ള കാര്യത്തിലും അതുപോലെ കൂടാതെ തന്നെ
ഇനി മുന്നോട്ടുള്ള സമരത്തിന് എങ്ങനെയാണ് തീരുമാനിച്ചത്?
ഇനി ഈ 22-ാം തീയതി മുമ്പായിട്ട് ഗവൺമെൻറ് തലത്തിൽ ഒരു ചർച്ചകൾ ചെയ്യുന്നതിൽ പരിഹരിക്കാത്ത പക്ഷം ഈ സംയുക്ത സമര സമിതി 22-ാം തീയതി അനിശ്ചിതകാലത്തേക്ക് സമരമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനം.